മഴ പെയ്ത് പാടം മുഴുവൻ വെള്ളത്തിൽ മുങ്ങിയപ്പോൾ മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയുമായി ഇറങ്ങിയതാണ് കേട്ടോ. കല്ലിൻ്റെ അടിയിലിരിക്കുന്ന മണ്ണിരയെ പിടിച്ച് ചൂണ്ടയിൽ കൊളുത്തിയിടാനാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഈ കല്ല് മാറ്റി നോക്കിയപ്പോൾ അവിടെ മണ്ണിര കിടന്നഴയുന്നുണ്ടായിരുന്നു. ഇനി അവനെ പിടിക്കാനായിട്ട് ചെറിയൊരു മരക്കൊമ്പെടുത്ത് നമുക്ക് മണ്ണിളക്കി നോക്കാം. അപ്പോൾ ആ മണ്ണിരയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ പയ്യൊരു ചിരട്ടയിലേക്ക് മാറ്റാം. കുറച്ചധികം മണ്ണിരയെ പിടിച്ച് നമ്മൾ ചിരട്ടയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ആയിട്ടാണ് കേട്ടോ ചൂണ്ടിടാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ ചൂണ്ടയിൽ ഇനി മണ്ണിരയെ കോർക്കാം. ഇട്ടപ്പോൾ തന്നെ മീൻ കൊത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആദ്യത്തെ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണുന്ന കല്ലിരട്ടി എന്ന് പറയുന്ന മീനാണ് കേട്ടോ.
നല്ല വലിപ്പമുണ്ട് കേട്ടോ ഇതിന്.
ഏകദേശം നല്ല വലിപ്പമുള്ളൊരു മീൻ തന്നെയാണ് കിട്ടിയേക്കുന്നത്. ഏകദേശം എൻ്റെ കൈപ്പത്തിയുടെ വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ ആ മീൻ. ഞങ്ങൾ രണ്ടുപേര് ചേർന്നാണ് കേട്ടോ ചൂണ്ടിടാനായിട്ട് പോയത്. അപ്പോൾ കുറച്ച് മീൻ നമുക്ക് കിട്ടുകയും അതിനൊരു ബക്കറ്റിലാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്റെ വീഡിയോ ഫ്രണ്ടിൽ കയറി ഇടിക്കുള്ളൂ നീ.
കൂടാതെ വലയിട്ടപ്പോൾ കിട്ടിയൊരു ബ്രാലും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഏകദേശം ഒരു കിലോത്തിൻ്റെ അത്രയും വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ ആ ബ്രാലിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്തേക്കണേ.